ഇന്ന് ജൂലൈ പതിനാറ് ലോക പാമ്പ് ദിനം. നമ്മൾ വളരെയേറെ ഭീതിയോടെ നോക്കിക്കാണുന്ന ഒരു വിഭാഗം ജീവികളാണ് പാമ്പുകൾ. നമുക്ക് ചുറ്റും നിരവധിയിനം പാമ്പുകൾ ഉണ്ടെങ്കിലും മനുഷ്യന് അപകടകരമായ രീതിയിൽ വിഷമുള്ള പാമ്പുകൾ പ്രധാനമായും നാല് വിഭാഗക്കാരാണ്. പാമ്പുകളുടെ രാജാവെന്ന് വിശേഷിപ്പിക്കുന്ന രാജവെമ്പാല, പത്തി പടർത്താൻ കഴിവുള്ള മൂർഖൻ, രാത്രി സഞ്ചാരിയായ ശംഖുവരയൻ അഥവാ വെള്ളിക്കെട്ടൻ, പാമ്പുകളിലെ അസുരഗണങ്ങളായ അണലി വർഗക്കാർ എന്നിവയാണവർ. രാജപദവി രാജവെമ്പാലക്കാണെങ്കിലും വിഷത്തിന്റെ തീവ്രതയിൽ മുന്നിട്ട് നിൽക്കുന്നത് ശംഖുവരയനാണ്. രാജവെമ്പാല, മൂർഖൻ, ശംഖുവരയൻ എന്നിവയുടെ വിഷം ന്യൂറോടോക്സിക്കാണ്. അത് നമ്മുടെ നാഡീവ്യൂഹത്തിനെയാണ് ബാധിക്കുക. എന്നാൽ അണലി വർഗക്കാരുടെ വിഷം ഹീമോടോക്സിക്കാണ്. അത് ഹൃദയത്തെയും രക്തധമനികളെയും ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അണലിയുടെ കടിയേറ്റ ആളിൻ്റെ വൃക്കകളുടെ പ്രവർത്തനവും അപകടത്തിലാവുന്നു. ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്ന ഒരു മാരക വിപത്താണ് പാമ്പുകടി. രാത്രിയിൽ വെളിച്ചം ഉപയോഗിക്കുക, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, പാമ്പുകൾക്ക് ഒളിഞ്ഞിരിക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കുക, ചപ്പുചവറുകൾ നീക്കം ചെയ്യുമ്പോൾ കൈകാലുകൾ കൊണ്ട് നേരിട്ട് ചെയ്യാതിരിക്കുക എന്നിവയാണ് പാമ്പുകടി ഒഴിവാക്കാനുള്ള പ്രധാന മാർഗങ്ങൾ. പാമ്പ് കടിയേറ്റ ആളെ ഓടാനോ നടക്കാനോ അനുവദിക്കാതെ ശാന്തനായി കഴിയും വേഗം വിഷചികിത്സാ സൗകര്യമുള്ള ആശുപത്രിയിലെത്തിച്ച് വൈദ്യസഹായം തേടുക എന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗം. കടിവായിൽ ഐസ് വെക്കുക, കീറിമുറിക്കുക, വരിഞ്ഞു കെട്ടുക, മരുന്ന് വെക്കുക എന്നിവയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. വിഷചികിത്സാ സൗകര്യമുള്ള ആശുപത്രികളുടെ വിവരങ്ങൾ അറിയാൻ കേരള വനംവകുപ്പിൻ്റെ സർപ്പ ആപ്പ് ഉപയോഗിക്കുക. എല്ലാവർക്കും പാമ്പ് ദിന ആശംസകൾ.